നമസ്കാരം, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് നേരിട്ട് കാര്യത്തിലേക്ക് അങ്ങ് പോവാം.
ഇന്ത്യ കാണിച്ച മറ്റൊരു ഏറ്റവും വലിയ ചതിയാണ് ബലൂചിസ്ഥാനിലെ പാവങ്ങളോട്. ഈ ഇന്ത്യ ഈ ആക്രമണം നടത്തി ഇന്ത്യ രഹസ്യമായി ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടിപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ പാവങ്ങളെ ഇവന്മാർ നാളെ ഇതിനകത്ത് ഉണ്ടാവുമായിരുന്നു. ഒരാഴ്ച കൊണ്ടോ 10 ദിവസം കൊണ്ടോ പാകിസ്ഥാനെ അടിച്ചു ചുരുട്ടി വെച്ചിരുന്നെങ്കിൽ ആ പാകിസ്ഥാന്റെ ഉള്ളിൽ ഇന്ത്യ കാണിച്ച മറ്റൊരു ഏറ്റവും വലിയ ചതിയാണ് ബലൂചിസ്ഥാനിലെ പാവങ്ങളോട്. ഈ ഇന്ത്യ ഈ ആക്രമണം നടത്തി ഇന്ത്യ രഹസ്യമായി ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടിപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ പാവങ്ങളെ ഇവന്മാർ നാളെ ചുരുട്ടും. ഇന്ത്യയുടെ ഈ ഭരണാധികാരികൾ കാണിച്ച ഏറ്റവും വലിയ തമ്മാടിത്തരം ഇന്ത്യൻ ജനതയോടല്ല, സത്യത്തിൽ ബലൂചിസ്ഥാനിലെ ജനതയോടെയാണ്. അവൻ പോയി പാകിസ്ഥാന്റെ കൊടിയും അഴിച്ച് അവന്റെ കൊടിയും വെച്ച് കെട്ടി ഇന്ത്യയിൽ ഒരു എംബസി തുറക്കാൻ വേണ്ടിയിട്ട് ദാണ്ട ഈ നിമിഷം വരാൻ പോകുന്നു എന്ന് പറഞ്ഞിരുന്ന പാവം പിടിച്ച ബലൂചിസ്ഥാനികളോട്.
ഓക്കെ, അഖിൽ മാരാർ എന്ന വ്യക്തിയെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഒരു പക്ഷം ആളുകൾക്ക് ഇഷ്ടമല്ലാത്തവരുണ്ടാവും, എങ്കിലും ഭൂരിഭാഗം ആളുകൾക്കും അഖിൽ മാരാർ എന്ന വ്യക്തിയെ ഇഷ്ടമാണ്. എന്തുകൊണ്ടാണ്? അയാൾ ശക്തമായി കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, എല്ലാം അളന്നു മുറിച്ച് പറയുന്നുണ്ട്, സംസാരത്തിലൊക്കെ ഭയങ്കര ഒരു അടിസ്ഥാനപ്പെടുത്തി വാക്കുകൾ കൊണ്ട് ഭയങ്കരമായിട്ട് കാര്യങ്ങളെ ക്ലീനായി ഒബ്സർവ് ചെയ്തിട്ട് കാര്യങ്ങൾ പറയുന്നൊരു വ്യക്തിയാണെന്നാണ് നല്ല ആയിരുന്നു. അങ്ങനെയും അയാൾക്ക് ചില ഗുണങ്ങളുള്ളത് കൊണ്ടാണ് ഇത്രയും ജനങ്ങൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടത്. പക്ഷേ ഈ പറഞ്ഞ വാക്ക് വളരെ വളരെയധികം രാജ്യത്തോട്, അത് നമ്മുടെ പ്രധാനമന്ത്രിയോട്, രാജ്യത്തെ സൈന്യത്തോട്, എല്ലാവരോടും ഒരു വല്ലാത്തൊരു മനോഭാവം വെച്ചുകൊണ്ടാണ് ഇദ്ദേഹം ഇപ്പോൾ സംസാരിച്ചത്. അഖിൽ മാരാർ എന്ന വ്യക്തി കോൺഗ്രസ് ആയിരുന്നു മുന്നേ. കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിച്ചൊരു വ്യക്തിയും കോൺഗ്രസിന് വേണ്ടി അവരുടെ പ്രവർത്തനങ്ങളൊക്കെ മാറ്റിവെച്ചൊരു വ്യക്തിയായിരുന്നു. പിന്നീട് എപ്പോഴോ ചില വിഷയങ്ങളൊക്കെ വന്ന സമയത്ത് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും അദ്ദേഹം മാറി BJPയിലേക്ക് പോയി. BJPയിൽ നിന്നും അദ്ദേഹത്തിന് അത്ര ഒരു സുഖം തോന്നിയില്ല, ചില കാര്യങ്ങളൊന്നും അത്ര ബെറ്റർ അല്ല എന്ന് തോന്നിയപ്പം അദ്ദേഹം തിരിച്ച് ഒരു പാർട്ടിയിലും ഇല്ലാതെ സ്വതന്ത്രമായി ചില സിനിമ മേഖലയിലേക്ക് തിരിഞ്ഞു. ചില സിനിമകളൊക്കെ എടുത്തു, ഒന്നും ക്ലിക്കായില്ല. എങ്കിലും സിനിമാ മേഖലയിലെ പ്രവർത്തനത്തെ അഖിൽ മാരാരെ ചിലരൊക്കെ അറിഞ്ഞിരുന്നു. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പരിപാടിയുടെ വിന്നറായി, ടൈറ്റിൽ വിന്നറായതോടുകൂടി അഖിൽ മാരാർ രാഷ്ട്രീയം പറയുന്ന ആൾ തന്നെയായിരുന്നു. രാഷ്ട്രീയത്തിൽ നല്ല രീതിയിൽ സംസാരിക്കാനും കാര്യങ്ങളെ വളരെ തീക്ഷ്ണതയോടെ സംസാരിക്കുന്ന ഒരു വ്യക്തിയൊക്കെ ആയിരുന്നു. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ വളരെ രൂക്ഷമായി പരിഹസിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരാളൊക്കെ കാര്യങ്ങൾ ആ രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു അദ്ദേഹം. പിന്നെ അതുപോലെ തന്നെ മുന്നോട്ട് വന്ന സമയത്ത് പിന്നെ ബിഗ് ബോസിന് ശേഷം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം, അദ്ദേഹത്തിന്റെ തുറന്നു പറച്ചിൽ, ഭയരഹിതമായുള്ള ഇടപെടൽ വളരെ പിന്നെ ഗംഭീരമായി മുന്നോട്ട് വന്നു. സംസാരത്തിലൊക്കെ മുന്നേ അഖിൽ മാരാർ എന്ന വ്യക്തി ഉണ്ടായിരുന്നു, പക്ഷെ അത്രത്തോളം ജനശ്രദ്ധ പിടിച്ചു പറ്റാൻ പറ്റിയിട്ടില്ല. പക്ഷെ മുന്നോട്ട് വന്നപ്പോൾ അഖിൽ മാരാർ ബിഗ് ബോസിന് ശേഷം വളരെ ഊർജ്ജസ്വലനായി മുന്നോട്ട് വരികയും കാര്യങ്ങളൊക്കെ വളരെ വെട്ടിത്തുറന്ന് ആരെ പറ്റിയും എന്തും വളരെ പിന്നെ അനായാസം സംസാരിക്കാനൊക്കെ അദ്ദേഹത്തിന് അറിയായിരുന്നു. പലരും, ഞാനടക്കമുള്ള ആള് അഖിൽ മാരാർ സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഒരുപാട് സമയം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കേട്ടുകൊണ്ടിരുന്ന വ്യക്തിയൊക്കെ തന്നെയായിരുന്നു. കാരണം ഞാനൊരു ഈ പറയുന്ന പോലെ ഒരു കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ ഇതുപോലെ അങ്ങനെ ഇന്ന പാർട്ടി എന്നല്ല, അത്തരം ഒരു മനസ്സുള്ള ഒരാൾ തന്നെയാണ്. അപ്പോൾ എന്തായാലും അഖിൽ മാരാറിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു പ്രസ്താവന രാജ്യത്തോട് തന്നെ വളരെ വലിയ ഒരു അവജ്ഞത വെച്ച് പുലർത്തുന്ന പോലെയാണ്. ഇത് രാജ്യമാണ്, ഇന്ത്യ എന്ന് പറയുന്ന ഒറ്റ വികാരത്തോടു കൂടിയാണ് ഇന്ത്യയിൽ വരുന്ന പ്രശ്നങ്ങളെ നാം നേരിടേണ്ടത്. അപ്പോൾ അഖിൽ മാരാർ പറയുന്ന വാക്കുകൾ, ബലൂചിസ്ഥാനിലെ ജനങ്ങൾക്ക്, അവർ പാവപ്പെട്ട ജനങ്ങളാണ്, അവരെയും പാകിസ്ഥാനെയും തമ്മിലടിപ്പിക്കാൻ വേണ്ടി ഇന്ത്യ അവരോട് കൈകോർത്തു, അല്ലെങ്കിൽ ഇന്ത്യ അവർക്ക് വേണ്ടിയുള്ള സഹായം നൽകി എന്നൊക്കെ ഇങ്ങനെ ഈ രാജ്യം ഇത്രയും ഒരു പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതിനെ നയപരമായിട്ടാണ് ഇന്ത്യ കൈകാര്യം ചെയ്തത്. ഈ ഒരു സമയത്ത് ബലൂചിസ്ഥാനെ ഇന്ത്യ സഹായിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യ എന്തു ചെയ്തു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഓരോ ഇന്ത്യക്കാരനും ഇപ്പോൾ അഭിമാനമുള്ള നിമിഷമാണ്. കാരണം സിവിലിയൻസിനെ കൊല്ലാണ്ട് അവിടെയുള്ള പട്ടാളക്കാരെ, അക്രമ തീവ്രവാദികളെ മാത്രം കൊന്നൊടുക്കിക്കൊണ്ട് സിവിലിയൻസിനെ വെറുതെ വിട്ട് അവിടെയുള്ള തീവ്രവാദികളെ മാത്രമാണ് ഈ ഇന്ത്യ ലക്ഷ്യം വെച്ചതും 9 തീവ്രവാദ കേന്ദ്രങ്ങളെ ലക്ഷ്യമിടുകയും അവയെ തകർക്കുകയും ചെയ്തു. അത് എപ്പോഴാണ് അതൊരു പ്രത്യാക്രമണമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇവിടെ വന്ന് ഇത്രയും സിവിലിയൻസിനെ, പാവപ്പെട്ട നമ്മുടെ സാധാരണ നാട്ടുകാരെ കൊന്നൊടുക്കി പോയതിൻ്റെ പ്രതികാരം എന്നിട്ടും 2-3 വട്ടം ആലോചിച്ചിട്ട് മാത്രമാണ് തിരിച്ചടി നൽകിയത്. അതും അവിടെയുള്ള സിവിലിയൻസ് കൊല്ലപ്പെടരുത് എന്നുള്ളത് എല്ലാവർക്കുമുണ്ട്. പക്ഷെ അഖിൽ മാരാരുടെ ഈ പ്രസ്താവന വളരെയധികം ഖേദകരമാണ്. ഇന്ത്യക്കെതിരെ അല്ലെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രിക്കെതിരെ പാർട്ടി വിദ്വേഷം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ രാജ്യത്തിൻ്റെ കൂടെയാണ് നാം നിൽക്കേണ്ടത്. അല്ലാതെ ഇവിടെ പാർട്ടിയിലെ കാര്യങ്ങൾ കൊണ്ടുവന്ന് പറയുകയും പാർട്ടിയെക്കുറിച്ച് സംസാരിക്കുകയും അല്ലെങ്കിൽ ആ ഒരു വിദ്വേഷം മാറ്റി വെച്ചുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങളെ നോക്കിക്കാണുമ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന ഒറ്റ വികാരത്തോടു കൂടി മാത്രമായിരിക്കണം നമ്മൾ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടത്. പകരം ഇത്തരത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ത് ചെയ്തു, മറ്റവരെന്ത് ചെയ്തു, സൈന്യം എന്ത് ചെയ്തു, ഒരു തവണയെങ്കിലും പലരും പറഞ്ഞു എന്ന് പറഞ്ഞു, അഖിൽ മാരാറെടുത്ത് തോക്ക് കൊടുക്കൂ, അല്ലെങ്കിൽ അവര് അവിടെ അതിർത്തി പോയാൽ നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ എന്ന്. അതിനെക്കുറിച്ച് അഖിൽ മാരാർ ഒരു പരിഹാസം മുഖേന പറയുകയാണ്, ഞാൻ അവിടെ പോയി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്കിതിനെ നോക്കിക്കാണാം, അവിടെ പോയി നിൽക്കുക തന്നെ വേണം, എങ്കിൽ മാത്രമേ ആ ഒരു ഡിഫൻസ് അവരെങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെ കാക്കുന്നത്, അവരെത്രത്തോളം ഉന്നതതല യോഗങ്ങളൊക്കെ അതൊക്കെ അഖിൽ മാരാറിന് അറിയാം. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി ക്ലീൻ ഒബ്സർവ് ചെയ്യുന്ന അഖിൽ മാരാറിന് ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് അറിയാമായിരിക്കും. എന്നിട്ടും ഈ രാജ്യത്തിനെതിരെ, നമ്മുടെ പ്രധാനമന്ത്രിക്കെതിരെ ഈ തുറന്നടിച്ചുള്ള വാക്കുകൊണ്ടുള്ള യുദ്ധത്തിന് വലിയ വില നൽകേണ്ടി വരും. അപ്പോൾ കാര്യങ്ങളൊക്കെ ശരിയാണ്. നമ്മളെല്ലാം ഇഷ്ടപ്പെടുന്ന അഖിൽ മാരാരുടെ അടുത്തുനിന്ന് ഇത്തരം ഒരു വാക്ക് ഞങ്ങൾ ആരും പ്രതീക്ഷിക്കുന്നില്ല. ഞങ്ങളൊക്കെ ഇന്ത്യക്കാരാണ്, ഇന്ത്യയുടെ കൂടെ നിൽക്കുന്നവരാണ്. അതുപോലെ തന്നെ അഖിൽ മാരാർ പറയുകയുണ്ടായി, ഇന്ദിരാഗാന്ധിയായിരുന്നു ഏറ്റവും നല്ലത്, അതിന്റെ അടുത്ത് നമ്മളെ മോദിയൊന്നും ഒന്നുമല്ല എന്നുള്ള രീതിയിലൊക്കെ വളരെ തരം താഴ്ന്ന രീതിയിൽ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ആ ഒരു ഇന്ദിരാഗാന്ധി പറയുകയുണ്ടായി, അമേരിക്കയുടെ 7 അംഗ കപ്പൽ പട നമ്മുടെ ഇന്ത്യയിലേക്ക് വരികയുണ്ടെങ്കിൽ അവ തിരിച്ചു പോകണോ എന്നുള്ളത് ഞാൻ തീരുമാനിക്കും എന്ന് പറയുന്ന പോലെ തന്നെ നാളെ ഇവിടെയും ഒരു കൊട്ടേഷൻ ഉണ്ടായിക്കൂടെ? പഹൽഗാമിൽ വന്ന് സിവിലിയൻസിനെ കൊന്നൊടുക്കി പോയി മോദിയോട് പറ എന്ന് പറഞ്ഞതിന്റെ എഫക്റ്റായിട്ട് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന രീതിയിൽ ഇങ്ങനെയൊരു മാസ് ഡയലോഗ് നമുക്ക് ഇനിയും ഭാവിയിലേക്ക് കൊടുക്കാൻ പറ്റില്ലേ? എല്ലാ കാലഘട്ടങ്ങളിലും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളും പ്രത്യാക്രമണങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പൊ ആ രീതിയിലായിരിക്കണം കാര്യങ്ങളെ നോക്കിക്കാണേണ്ടത്. അഖിൽ മാരാർ പറഞ്ഞ് വെച്ച വാക്ക് എന്തായാലും രാജ്യത്തോട്, നമ്മളെ പ്രധാനമന്ത്രിയോട്, നമ്മളെ സൈനികരോട്, എല്ലാവരോടും ഒരു തുറന്ന മാപ്പ് എന്തായാലും അത് വേണം. അതിൻ്റെ ബാക്കി നടപടികൾ എന്തൊക്കെയായിരുന്നു കാത്തിരുന്ന് കാണാം. ഓക്കെ, അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വാർത്തയും വിശേഷമായി അടുത്ത വീഡിയോ കാണാം. ബൈ.